ഏതൊക്കെ കാറ്റഗറികൾക്കാണ് പോയിന്റ് ലഭിക്കുന്നത്, എങ്ങനെയാണ് പോയിന്റ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് നോക്കാം. നിങ്ങളുടെ education qualification, experience, language, age ഇതിനൊക്കെ പോയിന്റ് ലഭിക്കും. സിക്സ് പോയിന്റ് ലഭിച്ചെങ്കിൽ മാത്രമാണ് നമുക്കിതിനുള്ള വിസ ലഭിക്കുന്നത്. ഇനി എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെ കാര്യമെടുത്താൽ നിങ്ങൾക്കൊരു വാലിഡ് ഡിഗ്രി അല്ലെങ്കിൽ ടു ഇയർ വൊക്കേഷണൽ ഡിഗ്രി ഉണ്ട് എങ്കിലാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. നിങ്ങൾ ഈ ക്വാളിഫിക്കേഷൻ റെക്കഗ്നൈസ് ചെയ്യേണ്ടത് ആവശ്യമാണ്. അതായത് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ ജർമ്മൻ ക്വാളിഫിക്കേഷനുമായി ഒരു ഇക്വലൻസ് ലഭിക്കുന്നുണ്ടോ, അത് ജർമ്മനി റെക്കഗ്നൈസ്ഡ് ആണോ എന്ന് അവർ പരിശോധിക്കുകയും ഈ റെക്കഗ്നീഷൻ ലഭിക്കുന്ന ആൾക്കാർക്ക് നാല് പോയിന്റുകൾ ലഭിക്കുകയും ചെയ്യും. പാർഷ്യൽ റെക്കഗ്നീഷനും ഉണ്ട്, ഫുൾ റെക്കഗ്നീഷനും ഉണ്ട്. നിങ്ങൾക്ക് റെക്കഗ്നീഷൻ ലഭിച്ചാൽ നിങ്ങൾക്ക് നാല് പോയിന്റ് ലഭിക്കും. അതേസമയം നമ്മുടെ ക്വാളിഫിക്കേഷൻ ജർമ്മനിയിലുള്ള ഷോർട്ടേജ് ഒക്കുപ്പൻസി ലിസ്റ്റിൽ ഉള്ളതാണ് എങ്കിൽ നിങ്ങൾക്ക് വൺ പോയിന്റ് ലഭിക്കുന്നതാണ്. അടുത്തതായി നിങ്ങളുടെ വർക്ക് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ പഠിച്ച റിലവൻറ്റ് ഫീൽഡിൽ തന്നെ നിങ്ങൾക്ക് ലാസ്റ്റ് ഫൈവ് ഇയറിൽ ടു ഇയർ എക്സ്പീരിയൻസ് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ടു Points ലഭിക്കും. അതുപോലെ തന്നെ ലാസ്റ്റ് സെവൻ ഇയേഴ്സിൽ ഫൈവ് ഇയർ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ത്രീ പോയിന്റ് ലഭിക്കും. അടുത്തത് ലാംഗ്വേജ് പ്രൊഫഷൻസിയാണ്. നമ്മൾ ജർമ്മൻ ഓപ്പർച്യൂണിറ്റി കാർഡിന് അപ്ലൈ ചെയ്യണമെങ്കിൽ മിനിമം നമുക്ക് A one level of language proficiency ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ആ പ്രൊഫഷൻസിക്ക് നമുക്ക് പോയിന്റ് ഒന്നും ലഭിക്കാറില്ല. നിങ്ങൾക്ക് A two level of language proficiency ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് വൺ പോയിന്റ് ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് B one level of language proficiency ജർമ്മനിലുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ടു പോയിന്റ് ലഭിക്കും. അതേസമയം ബി ടു അതിന് മുകളിലേക്ക് സി വണ്ണോ സി ടു ഒക്കെ ലാംഗ്വേജ് പ്രൊഫഷൻസി ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ത്രീ Points ലഭിക്കും. അടുത്തതായി ഏജ് ആണ്. പലരും ചോദിക്കും ചോദ്യം, എത്ര വയസ്സുള്ളവർക്ക് വരെ പോകാം? നിങ്ങളുടെ ഏജ് മുപ്പത്തഞ്ച് വയസ്സിന് താഴെയാണ് എങ്കിൽ നിങ്ങൾക്ക് ടു Points ലഭിക്കും. മുപ്പത്തഞ്ച് വയസ്സിന് മുകളിലാണ് എങ്കിൽ വൺ പോയിന്റ് ലഭിക്കും. അടുത്തതായി ജർമ്മനിയുമായി നിങ്ങൾക്കുള്ള പ്രീവിയസ് കണക്ഷൻ്റെ ബേസിലും നിങ്ങൾക്ക് Points ലഭിക്കുന്നതാണ്. അതായത് ലാസ്റ്റ് ഫൈവ് ഇയറിൽ ഒരു ആറ് മാസം തുടർച്ചയായി നിങ്ങൾ ജർമ്മനിയിൽ സ്റ്റേ ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് പോയിന്റ് ലഭിക്കും. പക്ഷേ ഒരു വിസിറ്റിംഗ് വിസയിലോ ടൂറിസ്റ്റ് വിസയിലോ ആണ് നിങ്ങൾ എത്തിയിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പോയിന്റ് ലഭിക്കത്തില്ല. അല്ലാതെ ഏതെങ്കിലും കാര്യങ്ങൾക്കായി ജർമ്മനിയിൽ വന്ന് ഫൈവ് ഇയറിനുള്ളിൽ സിക്സ് മന്ത് സ്റ്റേ ഉണ്ടെങ്കിൽ അതിന് ഒരു പോയിന്റ് ലഭിക്കുന്നതാണ്.